ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലുമെല്ലാം റീൽസ് വീഡിയോകൾ ചെയ്ത ജുനൈദിന്റെ മരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ വാർത്തയായിരിക്കുകയാണ്. ചില മനുഷ്യർക്ക് ചില സമയങ്ങളിൽ ജീവിതത്തിൽ മഹാദുരന്തങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ മരണപ്പെട്ട ജുനൈദിനെ സംബന്ധിച്ച് 2025 മാർച്ച് മാസം എന്നത് ഒരു മഹാദുരന്തമായി മാറിയിരിക്കുകയാണ്. ഇത്തരം വിഷയങ്ങളിൽ നിരന്തരം വീഡിയോകൾ ചെയ്ത് ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങളെപ്പറ്റി 10ഉം 20ഉം വീഡിയോകൾ ചെയ്ത് യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന യൂട്യൂബർമാരുണ്ട്. അവരെ സംബന്ധിച്ച് ജുനൈദിന്റെ മരണം ഒരു സുവർണാവസരമായിരിക്കുകയാണ്. 2022-ൽ റിഫ മഹ്നു എന്ന യൂട്യൂബറായ പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്തപ്പോൾ റിഫ മഹ്നുവിന്റെ മരണം വിറ്റ് ആ കുടുംബത്തിന്റെ ദരിദ്രമായ പശ്ചാത്തലമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുടെ മരണം വിറ്റ് 50ഉം 60ഉം വീഡിയോകൾ ചെയ്ത് ലക്ഷങ്ങൾ വരെ ഉണ്ടാക്കിയ യൂട്യൂബർമാരുണ്ട്. അപ്പോൾ ജുനൈദിന്റെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് എങ്കിൽ ഈ മാസം മാർച്ച് 1-ാം തീയതി വന്ന ഒരു വാർത്തയാണിത്. യുവതിയെ പീഡിപ്പിച്ച വ്ളോഗർ ജുനൈദ് അറസ്റ്റിൽ. 14 ദിവസം, രണ്ടാഴ്ച പൂർത്തിയാകുന്നതിന് മുമ്പ് ഇന്നലെ വന്ന മറ്റൊരു വാർത്ത, വാഹനാപകടത്തിൽ വ്ളോഗർ ജുനൈദ് മരണപ്പെട്ടു. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇതിലും വലിയ ഒരു ദുരന്തം ഇനി ഉണ്ടാവാനുണ്ടോ? 2 വർഷത്തിൽ കൂടുതൽ വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചു എന്നതാണ് കേസ്. ലോഡ്ജുകളിലും ഹോട്ടലുകളിലും കൊണ്ടുപോയി പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചു എന്നതാണ് ജുനൈദിനെതിരെയുള്ള കേസ്. ലിവിങ് ടുഗദർ എല്ലാം നടക്കുന്ന നമ്മുടെ നാട്ടിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കേസെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നതിനാൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരിക്കുന്നില്ല. എന്തായാലും ഇൻസ്റ്റാഗ്രാം റീൽസ് താരമായ ജുനൈദ് ഇന്നലെ അതിദാരുണമായി മരണപ്പെട്ടിരിക്കുകയാണ്. തന്റെ നാടായ വഴിക്കടവിൽ നിന്നും മഞ്ചേരിയിലേക്ക് വരുന്ന വഴി കാരക്കുന്ന് മരത്താണി എന്ന പ്രദേശത്ത് വെച്ചാണ് ജുനൈദിന് അപകടമുണ്ടായിരിക്കുന്നത്. ജുനൈദ് സഞ്ചരിച്ച ബൈക്ക് റോഡ് സൈഡിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണൽക്കൂനയിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം നടന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. എപ്പോഴാണ് ഈ അപകടം നടന്നത് എന്ന് വ്യക്തമല്ല. വൈകിട്ട് 6:20-ഓടുകൂടി സ്വകാര്യ ബസ്സിലെ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ട ജുനൈദിനെ കാണുന്നത്. അവർ ഉടനടി തന്നെ ജുനൈദിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും വൈകിട്ട് 7 മണിയോടുകൂടി ജുനൈദ് മരണപ്പെടുകയാണ് ഉണ്ടായത്. ഹോസ്പിറ്റലിൽ എത്തിച്ച ഉടനെ തന്നെ ജുനൈദ് മരണപ്പെട്ടു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തലയുടെ പിറകിലേറ്റ മുറിവാണ് ജുനൈദിന്റെ മരണത്തിന് കാരണമായത് എന്നാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് ജുനൈദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ജുനൈദിന്റെ ബൈക്ക് അപകടവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായ പ്രതികരണം, ഇത് സ്വാഭാവികമായ ഒരു അപകടം മാത്രമാണ്, മറ്റു തരത്തിലുള്ള നിഗൂഢതകളൊന്നും ഇതിന് പിന്നിലില്ല എന്നാണ് പോലീസ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ചതിനു ശേഷം ജുനൈദിന്റെ മൃതദേഹം ഇന്ന് കബറടക്കുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.